പരിശുദ്ധയും അനുഗ്രഹീതയുമായ ദൈവമാതാവേ, അമലോത്ഭവ കന്യകയെ, അങ്ങേ മക്കളായ ഞങ്ങൾ ഭക്ത്യാദരങ്ങളോടെ അങ്ങയുടെ സന്നിധിയിൽ വന്നണഞ്ഞിരിക്കുന്നു. കരുണ നിറഞ്ഞ അങ്ങേ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. അങ്ങയുടെ മാധ്യസ്ഥം ഞങ്ങൾക്ക് അഭയവും ശരണവുമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. അങ്ങയുടെ മാധ്യസ്ഥം വഴി ഞങ്ങൾക്ക് ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ ഹൃദയം തുറന്ന് നിത്യപിതാവിന് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അമ്മേ മാതാവേ, അങ്ങേ പക്കൽ ആശ്രയം തേടുന്ന ആരെയും അങ്ങ് കൈവെടിയുകയില്ല എന്ന് ഞങ്ങൾ ദൃഢമായി വിശ്വസിക്കുന്നു. ഈ വിശ്വാസത്താൽ പ്രചോദിതരായി ഞങ്ങൾ ഇപ്പോൾ അപേക്ഷിക്കുന്ന ഈ കാര്യം നമ്മുടെ വ്യക്തിപരമായ നിയോഗം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങയുടെ ശക്തിയേറിയ മാധ്യസ്ഥ ശക്തിയാൽ നേടിത്തരണമേ. പരിശുദ്ധ അമ്മേ, കരുണയുള്ള മാതാവേ, അങ്ങയുടെ വിശ്വസ്ത മക്കളായി ജീവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പരിശുദ്ധ മറിയമേ, ദൈവമാതാവേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയെ, എന്നെ സഹായിക്കണമേ എന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. എൻ്റെ ഈ അപേക്ഷ കൈക്കൊണ്ട് ഇത് ദൈവഹിതമെങ്കിൽ എനിക്കായി ഈ അനുഗ്രഹം വാങ്ങിത്തരണമേ. ആമേൻ.